നിങ്ങളിപ്പോൾ എൻ്റെ സൈഡിൽ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഒരു കൂട്ടം ആനകൾ നടന്നു പോകുന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് ചൈനയിൽ 2020 നടന്ന ഒരു സംഭവബഹുലമായ ഒരു കഥയാണ്. അപ്പോൾ ഈ കഥ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാനത് വിവരിച്ചു തരാം. ഈ ആനകൾ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 15ഓളം ഉള്ള ഒരു ആനക്കൂട്ടമാണ്. ഏഷ്യൻ എലിഫന്റ് എന്നാണ് പറയുന്നത്. ഈ ആനകൾ ഒരു 500 കിലോമീറ്റർ നടക്കാൻ ഇറങ്ങിയായിരുന്നു. 500 കിലോമീറ്റർ നടന്നെത്താൻ വേണ്ടി ആനകൾക്ക് ഏകദേശം 17 മാസം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചുമ്മാ നടക്കുന്ന ഒരു സംഭവം ആയിരുന്നില്ല. ഇതിന് ഈ ആനകൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ ഉണ്ടാവുന്ന നാശനഷ്ടങ്ങൾ, അതേപോലെ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പിന്നെ ട്രാഫിക് ബ്ലോക്കുകൾ, ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകുന്നുണ്ട്. അതേപോലെ ഈ ആന ചുമ്മാ കാട്ടിൽ കൂടെ അല്ല നടന്നതെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആന ഗ്രാമത്തിലേക്ക് ഇറങ്ങി ഗ്രാമങ്ങളിൽ കൂടെ സഞ്ചരിച്ചു, നമ്മുടെ കൃഷിയിടങ്ങളിൽ കൂടെ സഞ്ചരിച്ചു, പിന്നെ വലിയ കുന്നുകളും മലകളും കയറി ഇറങ്ങി നഗരങ്ങളിൽ വന്നു, നഗരങ്ങളിലൊക്കെ വീട്ടിൽ കയറി പൈപ്പൊക്കെ തുറന്ന് വെള്ളം കുടിച്ചു. അങ്ങനെ വളരെ സംഭവബഹുലമായ ഒരു നടത്തമാണ് ചൈനയിൽ ഈ ആന നടത്തിയത്. അപ്പൊ ആദ്യം ഈ ആനയെ സ്പോട്ട് ചെയ്യണത് ഒരു റിസർവ് ഫോറസ്റ്റിൽ വെച്ചാണ്. ഏകദേശം 16 ആനകൾ ആദ്യം ഉണ്ടായിരുന്നു. ഇവരെ നടത്തം കണ്ടിട്ട് അതിലെ രണ്ട് ആനകൾക്ക് മനസ്സിലായി യവന്മാരെ പോക്ക് വേറെ എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കി രണ്ട് ആനകൾ അപ്പം തന്നെ തിരിച്ചു വിട്ടു. പിന്നെ ഉണ്ടായിരുന്നത് 14 ആനകളായിരുന്നു. ഈ 14 ആനകളും കൂടെ നടക്കുന്ന സമയത്ത് അതിലൊരു കുട്ടി ആനയും കൂടെ ജനിച്ചു. അങ്ങനെ മൊത്തത്തിൽ 15 പേരായി. അങ്ങനെ ഈ 15 ഏഷ്യൻ ആനകൾ ഇങ്ങനെ ഈ ഗ്രാമങ്ങളിലും നഗരങ്ങളിൽ കൂടെ നടക്കാൻ തുടങ്ങിയായിരുന്നു. ഇവരെ നടത്തം കാരണം ഒരുപാട് നാശനഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരുന്നു. ഇവരിങ്ങനെ അരി മറ്റേ കടകളിലൊക്കെ കയറി അരി എടുക്കുകയും പിന്നെ കടകൾ ചവിട്ടി പൊട്ടിക്കുകയും മറ്റേ ഈ കുളങ്ങളിലൊക്കെ ഇറങ്ങി കുളിച്ചും നനച്ചും 17 മാസമായിരുന്നു ഇവരെ നടത്തം എന്ന് വെച്ചാൽ. അപ്പം ഈ ഒരു നടത്തം മൂലം ചൈനയ്ക്കുണ്ടായ ബാധ്യത എന്ന് വെച്ചാൽ $1.2 മില്യൺ അവർക്ക് ഉണ്ടായ ബാധ്യത. പക്ഷേ അത് അവർ സന്തോഷപൂർവ്വമാണ് ചെലവാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ആനകളുടെ നടത്തത്തെ ഇവർ നിരീക്ഷിക്കാൻ വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 11 ഡ്രോണുകൾ ഇവർ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. ഈ ഡ്രോണുകൾ വഴി ആനകളുടെ നീക്കമൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് മാത്രമല്ല, വളരെ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഈ ആനയെ ഫോളോ ചെയ്യാൻ വേണ്ടി 76ഓളം വാഹനങ്ങളും അതിനകത്ത് 350ഓളം ഉദ്യോഗസ്ഥരും സദാസമയം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് പോകുന്ന വഴിയിലൊക്കെ ഈ ആനകൾക്ക് ആഹാരം നൽകാൻ വേണ്ടി ജനങ്ങളും ഉദ്യോഗസ്ഥരൊക്കെ 1 ടൺ കണക്കിനാണ് ഇവർക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവരിങ്ങനെ ആർത്ത് ഉല്ലാസിച്ച് 17 മാസമാണ് ചൈനയിൽ കൂടെ നടന്നത്. അതോടെ തന്നെ ഈ ഒരു സംഭവം ലോക പ്രശസ്തമായി ലോകം തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങി. ശാസ്ത്രജ്ഞന്മാർക്ക് സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്രയും കിലോമീറ്റർ 500 കിലോമീറ്റർ എന്തിനാണ് സഞ്ചരിച്ചതെന്ന് ആർക്കും കൃത്യമായ ഒരു അറിവൊന്നുമില്ല. അതിന് പല പല വിവരണങ്ങളൊക്കെ നൽകുന്നുണ്ട്. പൊതുവെ ഈ ചൈനയിൽ ആനക്കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാറുണ്ട്. അത് കൂടിപ്പോയാൽ 100 കിലോമീറ്ററോ 200 കിലോമീറ്ററോ ഒക്കെ മൈഗ്രേറ്റ് ചെയ്യാറുള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു കഥ പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ഞാൻ TV ഇട്ട് നോക്കിയപ്പം കഴിഞ്ഞ ദിവസം നമ്മളെ കേരളത്തിൽ ഇറങ്ങിയ ഒരു ഒരു Thanneerkkomban എന്ന് ആണ് എല്ലാവരും വിളിക്കുന്നത്. ആ ഒരു കൊമ്പൻ നാട്ടിലിറങ്ങി 12 മണിക്കൂറിനകത്ത് ചരിഞ്ഞു പോയി. ആന ചരിഞ്ഞു. അതിന് ആനയ്ക്ക് ഓട്ടില്ലാത്തത് കൊണ്ട് ചോദിക്കാനും പറയാൻ ആളില്ലാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥർ പറയുന്നതാണ് അവസാന വാക്കെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കുറച്ച് നേരം മുമ്പ് ന്യൂസ് കണ്ടപ്പം ആനയ്ക്ക് ഹൃദയാഘാതം മൂലമാണ് ആന മരിച്ചതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ആനയ്ക്ക് TB ഉണ്ടായിരുന്നെന്നും അത് കാലിലൊരു വലിയ മുറിവുണ്ടായിരുന്നു, അത് വലിയ രീതിയിൽ പഴുത്ത് വ്രണപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മളെ നാട്ടിൽ ഒരു ആന ഇറങ്ങിയാലുള്ള അവസ്ഥ, ആനയുടെ അവസ്ഥയാണ് മനസ്സിലായത്. ഈ ആന ഒരുപക്ഷെ ചൈനയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ രാജാവിനെ പോലെ സഞ്ചരിച്ച് തിരിച്ച് കാട്ടി പോകാമായിരുന്നു എന്ന് തോന്നുന്നു.
നമ്മളെ നാട്ടിലെ ഉദ്യോഗസ്ഥർ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം? ഇവർക്കൊക്കെ എനിക്ക് തോന്നുന്നത് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി അതിനെ എങ്ങനെയെങ്കിലും മയക്കുവെടി വെച്ച് അതിനെ തിരിച്ച് എങ്ങനെയെങ്കിലും അടിച്ച് കാട്ടി കയറ്റുക എന്നതൊക്കെ ആയിരിക്കണം. ഇവരെ ഇപ്പൊ നമ്മളൊരു സാധാരണ ഒരു മനുഷ്യൻ ഒരിടത്ത് ഇറങ്ങി പെട്ടെന്നൊരു നാലഞ്ച് പേര് നമ്മളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി വളഞ്ഞു നിൽക്കുകയാണ്. സ്വാഭാവികമായി നമുക്ക് എന്താണോ പേടി അനുഭവപ്പെടുന്നത് അത് തന്നെ ആയിരിക്കണം ആനയ്ക്കും ഉണ്ടായത്. കാരണം മറ്റേ കുങ്കി ആനകളെയൊക്കെ കൊണ്ടുവന്നിട്ടാണല്ലോ ഇവർ ഇതിനെ കൈകാര്യം ചെയ്ത് കയറ്റിക്കൊണ്ട് പോയത്. അപ്പം ഒരുപക്ഷെ കുറച്ചൊക്കെ ചിലപ്പം ജനങ്ങൾക്കും ഇതിനെക്കുറിച്ചുള്ള അറിവും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള നമ്മുടെ വിദ്യാഭ്യാസം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും, ജനങ്ങളിതൊക്കെ ആവേശപൂർവ്വം കാണാൻ വേണ്ടി കൂടുന്നതും, പിന്നെ ഈ പറയുന്ന ജീവജാലങ്ങൾ താമസിക്കുന്ന കാട്ടിലൊക്കെ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പൊക്കി കെട്ടി അതിന് ഒരു നിയന്ത്രണം ചില സമയത്ത് ഇല്ലാത്തതുപോലെയൊക്കെ തോന്നും. അപ്പം കറക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ആനയ്ക്ക് കാട്ടിൽ കിട്ടാതെ വരുമ്പോൾ അത് നാട്ടിലോട്ട് ഇറങ്ങുന്നതും പതിവ് കാര്യമാണ്. ഇപ്പൊ കുറേ പേര് ഈ മസനഗുഡി വഴി ഊട്ടിയിൽ പോകുന്നതും ആനകളെ കണ്ടിട്ട് ഒരുമാതിരി ഈ ആനയെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരെ പോലെയാണ് പെരുമാറുന്നത്. ആനയെന്ന് പറയുന്ന സാധനം കണ്ടിട്ടില്ലാത്ത പോലെയാണ് ആൾക്കാർ ഇറങ്ങി നിന്ന്. അതും ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ആന ഓട്ടിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ആന ചൈനയിലാണ് ഇറങ്ങിയിരുന്നെങ്കിൽ അവൻ രാജാവിനെ പോലെ തിരിച്ച് ചിലപ്പം കാട്ടിക്കയറുമായിരുന്നു. പക്ഷേ കേരളത്തിലായതുകൊണ്ട് കർണാടകയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ആന ചരിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഇതൊക്കെ കുറച്ചും കൂടെയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ആ ആനയും ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ രാവിലെ എണീച്ചപ്പോൾ ഈ ആന ചരിഞ്ഞു എന്നുള്ളൊരു വാർത്ത കണ്ടപ്പം ലോകത്ത് റീസെന്റ് 4 വർഷം മുമ്പ് നമ്മുടെ ലോകത്ത് 15 ആനകൾ ഇറങ്ങിയപ്പോഴും ആ ആനകളെ ട്രീറ്റ് ചെയ്ത ഒരു വിധം എങ്ങനെയാണെന്ന് കുറച്ച് കൂടുതൽ ആൾക്കാർ അറിയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തതേ ഉള്ളൂ.